വചനത്തിൽ അല്പാൽപമായി ഞാനും വെള്ളം ചേർക്കാറില്ലേ? സുവിശേഷത്തെ നേർപ്പിച്ചല്ലേ ഞാൻ സ്വീകരിക്കുന്നത്? എൻ്റെ സൗകര്യത്തിനൊത്തവിധം സുവിശേഷത്തെ വായിച്ചെടുക്കുന്നത് ശരിയാണോ? എന്നെ ദ്രോഹിക്കുന്നവരെ വെറുതെ വിടാൻ സാധിക്കുന്നത് പോലും വലിയ കാര്യമായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ ക്ഷമിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഒരു വിശുദ്ധൻ്റെ മുഖഭാവം എനിക്കുണ്ട്. അപ്പോൾ ശത്രുക്കളെ സ്നേഹിക്കണം, ശപിക്കുന്നവരെ അനുഗ്രഹിക്കണം എന്നൊക്കെയുള്ള ക്രിസ്തു വചനങ്ങൾ ഒരിക്കലും പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ സാധിക്കാത്ത നല്ല ആശയങ്ങളായിട്ടല്ലേ ഞാൻ എടുത്തേക്കണത്? ഈശോ ഇത്തിരി എക്സാജറേറ്റ് ചെയ്തതാണ് പോലും. അല്ല, ഇതാണ് ക്രിസ്തു എന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ഇതാണ് ക്രിസ്തീയത. ക്രിസ്ത്യാനി ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്. ശത്രുക്കളെ സ്നേഹിക്കാനും ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യാനും ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവാനും എടുത്തുകൊണ്ട് പോകുന്നവർക്ക് കൂടുതൽ കൊടുക്കുവാനുമൊക്കെ ക്രിസ്ത്യാനി തയ്യാറായേ പറ്റൂ. എന്നെ ദ്രോഹിക്കുന്നവരെ തിരികെ ദ്രോഹിക്കുമ്പോൾ ഞാൻ ആരാണ് എന്നെനിക്കറിയില്ല. എന്നെ ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുമ്പോൾ ഞാൻ ആരാണെന്നും എനിക്കറിയില്ല. എന്നാൽ എന്നെ ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്യുമ്പോൾ ഞാൻ ക്രിസ്ത്യാനിയാവും.